എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഫിഷ് മപ്പാസ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. കുട്ടനാടൻ സ്റ്റൈലിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മപ്പാസ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫിഷ് മപ്പാസ് ഉണ്ടാക്കുന്നതിനായി ഏത് മീനും എടുക്കാവുന്നതാണ്. കഴുകി വൃത്തിയാക്കിയ 300 ഗ്രാം ഫിഷാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യമായി മീൻ കഷ്ണങ്ങളൊന്ന് വരഞ്ഞെടുക്കണം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1 സ്പൂൺ വിനാഗിരി, 1 സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 20 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അര സ്പൂൺ ഉപ്പ്. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ മീൻ ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഒരു മൺചട്ടിയിലേക്ക് 2 സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ഇഞ്ച് നീളമുള്ള പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഒരു 7-8 ചുവന്നുള്ളി അരിഞ്ഞതും ചേർത്ത് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു മീഡിയം സൈസ് സബോള അരിഞ്ഞതും അര സ്പൂൺ ഇഞ്ചി ചെറുതായി സ്ലൈസ് ചെയ്തതും അര സ്പൂൺ വെളുത്തുള്ളി സ്ലൈസ് ചെയ്തതും 6-7 പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ചെറു തീയിലിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്നത്. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് 2 മിനിറ്റ് അടച്ചു വെച്ച് എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് 1.5 കപ്പ് തേങ്ങാപ്പാൽ വെള്ളം ചേർത്തത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഫ്രൈ ചെയ്ത മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഒന്ന് ചുറ്റിച്ച് 2 മിനിറ്റ് അടച്ച് വെച്ച് ചെറുതീയിൽ കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ല തിക്കായിട്ടുള്ള 1 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ചപ്പാത്തിക്കും ചോറിനുമൊപ്പം കഴിക്കാവുന്ന കുട്ടനാടൻ സ്റ്റൈൽ ഫിഷ് മപ്പാസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Thank you so much.